എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വൈദ്യുതി ബിൽ അടക്കുന്നതിന് പുതിയ സംവിധാനം. വീട്ടിൽ ഫ്രിഡ്ജുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇല്ല എങ്കിൽ വലിയ ബില്ല് നിങ്ങൾക്ക് വന്നേക്കാം. അതോടൊപ്പം തന്നെ സൗജന്യമായി പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരവും വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അറിയിച്ചു. മീറ്റർ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ വൈദ്യുതി ബിൽ അടക്കുന്ന പേ ഷിഫ്റ്റ് സംവിധാനവുമായി കെ എസ് ഇ ബി സംസ്ഥാനമാകെ വ്യാപിക്കുന്ന പദ്ധതിക്ക് എടപ്പാളിൽ തുടക്കം. മീറ്റർ റീഡർ വീട്ടിലെത്തി ഉപഭോക്താവിന്റെ സാന്നിധ്യത്തിൽ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ റീഡറുടെ കൈവശമുള്ള പി ഒ എസ് ഉപകരണത്തിലൂടെ ബിൽ അടക്കുന്ന സംവിധാനമാണിത്. പണം അടച്ചാൽ അപ്പോൾ തന്നെ റെസീറ്റും ലഭിക്കുന്നതാണ്. ഓൺലൈനായി പിന്നീട് പണം അടക്കുന്നവർക്ക് അങ്ങനെയുമാവാം. ഇപ്പോൾ റീഡിംഗ് കഴിഞ്ഞ് ബിൽ ഓൺലൈൻ പേയ്മെന്റ് സിസ്റ്റത്തിൽ കയറാൻ രണ്ട് മൂന്ന് ദിവസത്തെ കാലതാമസം വരുന്നുണ്ട്. ബിൽ സിസ്റ്റത്തിൽ കയറിയാലേ ഇപ്പോൾ ബിൽ അടക്കാനാകൂ. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ റീഡിംഗ് എടുക്കുന്ന സമയത്ത് തന്നെ പി ഒ പി സംവിധാനം വഴി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ ആപ്പുകൾ മുഖേന പണമടക്കാനാകും. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നിവയും ഉപയോഗിച്ചും പണമടക്കാം. കെൽട്രോണാണ് പി ഒ എസ് യന്ത്രത്തിന്റെ ചുമതലക്കാർ. പദ്ധതി നടപ്പിലാക്കാൻ ആറ് മാസം മുമ്പ് കെ എസ് ഇ ബി തീരുമാനിച്ചിരുന്നു എങ്കിലും അത് നടപ്പിലായിരുന്നില്ല. മീറ്റർ റീഡിങ്ങിന് പി ഒ എസ് യന്ത്രം നൽകിയിരുന്നു എങ്കിലും അതുവഴി പണമടക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്നില്ല. പുതിയ സംവിധാനം അനുസരിച്ച് പണമടക്കലിന്റെ ആദ്യഘട്ടം എടപ്പാൾ കെ എസ് ഇ ബിയിലാണ് നടപ്പിലാക്കുന്നത്. അടുത്ത മാസത്തോടെ സംസ്ഥാനത്തൊട്ടാകെ ഇത് നടപ്പിലാക്കും.
ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബില്ല് ഇരട്ടിയാകുമെന്ന് K S E B board അറിയിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നാലു പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടും എന്നുള്ള കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. റെഫ്രിജറേറ്ററുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് B E E Bureau of Energy Efficiency star label സഹായിക്കുന്നു. ഫൈവ് സ്റ്റാർ ഉള്ള ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ഫ്രിഡ്ജിന് വർഷം മുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗ ചെലവ് കണക്കാക്കുന്നത്. അതേസമയം ഇതേ വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് രണ്ട് സ്റ്റാർ ഉള്ളത് ഉപയോഗിക്കുമ്പോൾ എഴുന്നൂറ്റി ആറ് യൂണിറ്റ് വൈദ്യുതി ചെലവാകുന്നു. ഇനി സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ തൊള്ളായിരം യൂണിറ്റ് വരെ വൈദ്യുതി ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നാണ് അർത്ഥം. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് കൂടുതൽ സ്റ്റാറുള്ള റെഫ്രിജറേറ്റർ വാങ്ങുവാൻ വേണ്ടി ചിലവിടുന്ന അധിക തുക കുറഞ്ഞ മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ തന്നെ നമുക്ക് ലാഭിക്കാനാകും. ഇനി വൈദ്യുതി ചിലവ് കുറക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഫ്രിഡ്ജ് നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പാക്കുക. അതായത് ഭിത്തിയിൽ നിന്നും അഞ്ച് ഇഞ്ച് അകലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. ഫ്രിഡ്ജിന്റെ വാതിലുകൾ കൃത്യമായി അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിന്റെ ഡോറിന് ചുറ്റുമുള്ള റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ദ്രവിച്ചു പോവുകയോ പൊട്ടുകയോ കേടുവരികയോ ചെയ്താൽ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വൈദ്യുതി ചെലവ് കൂടും. മറ്റൊന്ന്, ചൂടുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം വെക്കുക. അതുപോലെ തന്നെയാണ് എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, കാരണമില്ലാതെ ഫ്രിഡ്ജുകൾ ഇടയ്ക്കിടെ തുറക്കരുത്. ഫ്രിഡ്ജ് തുറക്കുന്നത് ഇന്ധന നഷ്ടം ഉണ്ടാക്കും. കറണ്ട് ബില്ല് കൂടാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്ന ആഹാര സാധനങ്ങളും മറ്റു സാധനങ്ങളും കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി ഒരു നിശ്ചിത സ്ഥാനത്ത് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. അത് നമ്മൾ പല ആളുകളും ചെയ്യാറില്ല. റെഫ്രിജറേറ്ററിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ചു ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂട്ടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിന്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടുവരികയും ചെയ്യും. അതുപോലെ ഏതൊരു ആഹാര സാധനമായാലും അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് ഈർപ്പം വ്യാപിക്കുന്നത് തടയുകയും തന്മൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യാം. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രീസറിൽ ഐസ് കട്ട കുത്തി പിടിക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. അതിനാൽ അതാത് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് സമയക്രമം നോക്കി ഫ്രീസറിൽ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ലക്ഷം പേരുടെ വീടുകളിൽ സൗജന്യ സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കാൻ സർക്കാർ. Life mission പുനർഗ്രേഹം വീടുകളിലാണ് ഹരിത വരുമാന പദ്ധതി വഴി അനാർട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. മികച്ച വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകി വരുമാനവും ഉറപ്പാക്കാം. ഇത് സ്ഥാപിക്കുന്നവർക്ക് പാചകവാതക ചിലവ് കുറക്കുന്നതിന് വേണ്ടി സൗജന്യമായി ഇൻഡക്ഷൻ സ്റ്റൗവും നൽകുന്നതാണ്. രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിക്കുന്ന പദ്ധതി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വീടുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നിർമ്മിച്ച മുന്നൂറ്റി അഞ്ച് വീടുകളിൽ മൂന്ന് കിലോ വാട്ട് വീതം ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ഒരു വീട്ടിൽ ഇതിനായി സംസ്ഥാനം ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ് ചെലവിട്ടത്.
കേന്ദ്രവിഹിതം അൻപത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയും. Life mission പുനഃഗേഹം വീടുകളിൽ രണ്ട് കിലോ വാട്ട് പ്ലാന്റുകൾക്ക് ഒന്നേ ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയാണ് ചെലവിട്ടത്. മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിലെ കേന്ദ്ര വിഹിതം. അധിക വൈദ്യുതി വിൽപ്പനയിലൂടെ ഓരോ കുടുംബത്തിനും പതിനെട്ടായിരം രൂപയെങ്കിലും വാർഷിക വരുമാനം ലഭിക്കും എന്നാണ് സർക്കാർ വാദം. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.